ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടിപൊളിയായിട്ടുള്ള രണ്ട് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് ഉണ്ടാക്കുന്നത് പനനൊങ്ക് കൊണ്ടാണ്. പനനൊങ്കിന് നമ്മൾ ഐസ് ആപ്പിളെന്നും അതുപോലെ പാം ഫ്രൂട്ട് എന്നൊക്കെ പറയാറുണ്ട്. ഈ ചൂട് സമയത്ത് നമുക്ക് വെറുതെ കഴിക്കാനും അതുപോലെ ജ്യൂസായിട്ടൊക്കെ കഴിക്കാനും പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണിത്. പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ല ഗുണങ്ങൾ തരുന്നൊരു ഫ്രൂട്ട് കൂടിയാണിത്. പക്ഷേ ഈ നൊങ്ക് അങ്ങനെ എല്ലാ സമയത്തും കാണാറില്ല. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കിട്ടി കഴിഞ്ഞപ്പോൾ ഞാനിത് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ കാണിക്കുന്നത് പനനൊങ്ക് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നൊങ്ക് പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നൊങ്കിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയിട്ടാകുമ്പോൾ ഈ ജ്യൂസിന് വല്ലാത്തൊരു കയ്പ്രസം ഉണ്ടാവും. അപ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ജ്യൂസിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ വലിയൊരു ജാർ എടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് ജ്യൂസിൻ്റെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറോ ഏഴോ നൊങ്ക് പീസസാണ്. അത് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജ്യൂസിന് ചെറുതായിട്ടൊരു പുളിപ്പിന് വേണ്ടിയിട്ട് നമുക്കതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് നമുക്ക് എത്രത്തോളം പുളിപ്പ് വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നാരങ്ങ നീരാണ്. അതായത് ഞാൻ എടുക്കുന്ന ഗ്ലാസ് അത്യാവശ്യം വലുപ്പമുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പുളി വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വേണ്ടി വരും. അതായത് ഒരു ചെറിയ നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുളിയുടെ അളവ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ ജ്യൂസിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേൻ ചേർക്കാം, അതല്ലെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ മധുരത്തിൻ്റെ അളവും നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടിയിട്ട് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഇപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഈ സമയത്ത് അടിച്ചെടുക്കുമ്പോൾ നമുക്കതിൽ മധുരമോ അല്ലെങ്കിൽ പുളിയൊക്കെ കുറവായി തോന്നുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാനായിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ nungu juice റെഡിയായി. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇത് കുടിക്കുമ്പോണ്ടല്ലോ നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. അപ്പോൾ നുങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തായിട്ട് നമ്മളിവിടെ കാണിക്കുന്നത് നുങ്ക് കൊണ്ടുള്ളൊരു മിൽക്ക് സർബത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് നാല് പീസ് നുങ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ ജ്യൂസിന് വേണ്ടിയിട്ട് ചെയ്ത മാതിരി തന്നെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറിയ പീസസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയൊരു ഗ്ലാസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കസ്കസ് അല്ലെങ്കിൽ സബ്ജാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ടീസ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വീർത്ത് വന്നതിന് ശേഷമാണ് നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നൊങ്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. പാൽ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുപ്പിച്ചെടുത്തുള്ള പാലാണ്. നല്ല തണുപ്പോട് കൂടി കുടിക്കുമ്പോഴാണ് ഈ സർബത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുള്ളൂ. അതിനുശേഷം മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നന്നാരി സിറപ്പാണ്. ഇത് ഹോം മെയ്ഡ് നന്നാരി സിറപ്പ് തന്നെയാണ്. അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ തന്നെയാണ് ഈ സർബത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള നന്നാരി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ നന്നാരി സിറപ്പിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. പക്ഷെ നന്നാരി സിറപ്പ് ചേർക്കുമ്പോഴാണ് ഈ സർബത്തിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുകയാണ് കൂടുതൽ നല്ലത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാലിന് തണുപ്പ് കുറവായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ നുങ്ക് പാൽ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇതും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കുടിക്കാൻ. അപ്പോൾ നുങ്ക് കൊണ്ടുള്ള ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.